ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോട്ടയത്ത് Karikkan Villa എന്ന വീടിനുള്ളിൽ ഒരു ദമ്പതികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവം കേരളത്തെ നടുക്കിയൊരു കുറ്റകൃത്യമായിരുന്നു. ജോർജ് എന്ന വിരമിച്ച അധ്യാപകനും ഭാര്യ റേച്ചലും അവിടെയായിരുന്നു താമസം. ഒരു രാത്രിയിൽ ഇരുവരെയും വീട്ടിനുള്ളിൽ രക്തത്തിൽ കുളിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വാതിലുകൾ അകത്തുനിന്ന് പൂട്ടിയിരുന്നു. ചുറ്റുപാടുള്ളവർക്ക് ഒന്നും കേൾക്കാൻ സാധിച്ചില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോൾ ലഭിച്ച തെളിവുകൾ വഴി പ്രതികളെ പിടികൂടി. പ്രധാന പ്രതിയായിരുന്നു റെനി ജോർജ്. ജോർജ് സാറിന്റെ മുൻ വിദ്യാർത്ഥിയായിരുന്നു അവൻ. അവന്റെ കൂട്ടുകാരുടെ ഒപ്പം ചേർന്ന് പണം മോഷ്ടിക്കാനായി ഈ ക്രൂരത നടത്തി. കൊലപാതകത്തിനു ശേഷം മൂവരും അവിടെ നിന്ന് മുങ്ങിപ്പോയെങ്കിലും പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെടുകയും കോടതിയിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. റെനി ജോർജ് പിന്നീട് ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷം ജീവിതം മാറ്റിയതായും മതപരമായ പ്രവർത്തനങ്ങളിൽ ഊർജം കൊടുത്തതായും പിന്നീട് റിപ്പോർട്ടുകൾ ഉണ്ടായി. പക്ഷേ Karikkan Villa എന്ന ആ വീട് അതിനുശേഷം ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. ഇന്ന് അത് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ യഥാർത്ഥ കൊലപാതക കഥകളിൽ ഒന്നാണ്. ഇത് കുറ്റകൃത്യങ്ങളുടെ കഥയല്ല, വിശ്വാസം വച്ചുപോയ ഒരു കുടുംബത്തിന്റെ യാഥാർത്ഥ്യമാണ്.
Thanks for watching. Please like, share, subscribe and click the bell icon.